തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ കോഴിക്കാട്ടിരി പാലത്തിന് സമീപം തോക്ക് കാണിച്ച് വ്യവസായിയെ കാറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് ആറോട് കൂടിയായിരുന്നു സംഭവം. കൂറ്റനാട് ഭാഗത്തു നിന്നും ആറങ്ങോട്ടുകര ഭാഗത്തേക്ക് പോകുകയായിരുന്ന വ്യവസായിയുടെ വാഹനത്തെ തട്ടിക്കൊണ്ടുപോകുന്നവർ ഉപയോഗിച്ച ഇന്നോവ കാർ ചേസ് ചെയ്ത് നിർത്തുകയായിരുന്നു. തുടർന്ന് ഒരു സംഘം പുറത്തിറങ്ങി തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി. വ്യവസായി ഇന്നോവ കാറിൽ കയറ്റി സംഘം കടന്നു കളഞ്ഞു. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.